കോഴിക്കോട്ട് ഒരു യുവതി യാത്രക്കിടയിലുണ്ടായ ഒരു ദുരനുഭവം, ഒരു ചെറുപ്പക്കാരൻ അവരെ ലൈംഗികമായ ദുരുദ്ദേശത്തോടു കൂടി അവരോട് പെരുമാറി എന്ന് ആക്ഷേപിച്ചുകൊണ്ട് ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് ഇടുന്നു. ആ സോഷ്യൽ മീഡിയ പോസ്റ്റ് വലിയ തോതിൽ വൈറലായി കഴിഞ്ഞപ്പോൾ
Deepak.
Deepak എന്ന ചെറുപ്പക്കാരൻ ആത്മഹത്യ ചെയ്യുന്നു. ഇത് ഇന്ന് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമാണ്. ഇത് ഉയർത്തുന്ന മലയാളിയുടെ മനോനിലയുടെ പ്രശ്നങ്ങൾ, അതോടൊപ്പം വ്യാപകമായി ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടുന്ന ഒരു കേരളത്തിലെ സാമൂഹ്യ പ്രശ്നം, ഇത് കേരളത്തിന്റെ സാംസ്കാരിക മണ്ഡലത്തിൽ, കേരളത്തിന്റെ സാംസ്കാരികമായ ഭാവിയിൽ, കേരളത്തിന്റെ കുടുംബാന്തരീക്ഷത്തിൽ ഒക്കെ ഉണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ, അതിനെക്കുറിച്ചാണ് ഇന്ന് കേരളം മുഴുക്കെ ചർച്ച ചെയ്യുന്നത്. നമ്മൾ ചർച്ച ചെയ്യുന്നു. ജ്യോതിർഘോഷ് സാറുണ്ട്, തീർച്ചയായിട്ടും പ്രശാന്ത് പ്ലാന്തോട്ടവും ഉണ്ട്. സാർ, എങ്ങനെയാണ് ഈ ഒരു വിഷയത്തെ നമ്മൾ സമീപിക്കേണ്ടത്?
അതായത് നമ്മുടെ കേരളം എന്ന സമൂഹം നേരിടുന്ന ഒരു അർബുദ സമാനമായ ഒരു രോഗത്തിൻ്റെ ഒരു പ്രകടമായ ഒരുപാട് ലക്ഷണങ്ങളിൽ ഏറ്റവും ഒടുവിലത്തെ ലക്ഷണമാണ് ഈ പോസ്റ്റിട്ട ഈ യുവതി പോസ്റ്റിട്ടതും ഈ യുവാവ് ആത്മഹത്യ ചെയ്തതും. ഇത് രണ്ടുപേരും ഒരർത്ഥത്തിൽ ഈ ഇരകളായിട്ട് നമ്മളതിനെ കാണണം. ഈ യുവതിയെയും ഇരയാണ് ആയിട്ട് കാണണം, പയ്യനും ഇരയാണ്.
പയ്യൻ വരെയാണ്
അപ്പൊ ഇതൊരു രോഗലക്ഷണമാണ്. ഇതിനെ നമ്മൾ കാണാതെ നമ്മൾ പോകരുത്. ഇതിൻ്റെ ഈ പിന്നെ തുടർന്ന് പെട്ടെന്നുണ്ടാകാൻ പോകുന്ന ഒരു മാറ്റം എന്ന് പറയുന്നത്, ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കാൻ പോകുന്നത് സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന പെൺകുട്ടികൾ, ഈ പറഞ്ഞ ജനിച്ചു വീണ കുട്ടികൾ മുതലുള്ള പ്രായം കുറഞ്ഞ കുട്ടികൾ, ഇവരൊക്കെ ആയിരിക്കും ഇനി ഇതിൻ്റെ ഏറ്റവും വലിയ ദുരന്തം അനുഭവിക്കാൻ പോകുന്നത്. കാരണം കേരളത്തിലെ സ്ത്രീ പുരുഷ ബന്ധം ഒരു വല്ലാത്ത അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പൊ ഇന്നലെ തന്നെ സൈബർ അറ്റാക്കിലൊക്കെ സ്ത്രീകളൊക്കെ വന്ന് പറയുന്നത്, സ്ത്രീകളായിരുന്നു ഇന്നലെ ഈ പോസ്റ്റിട്ട യുവതിയെ ഏറ്റവും കൂടുതൽ ശക്തമായിട്ട് ആക്രമിച്ചത്.
പെൺകുട്ടിക്കെതിരായിട്ട്
അവർ പറയുന്നത്, പലരും ഒരേ സ്വരത്തിൽ പറയുന്നൊരു സംഗതി, ഇനി ബസ്സിലൊക്കെ, പ്രൈവറ്റ് ബസ്സിലാണെങ്കിലും ഏത് ബസ്സിലാണെങ്കിലും ഈ ആണുങ്ങളെയും പെണ്ണുങ്ങളെയും വേർതിരിക്കുന്ന ഗ്രില്ല് വെക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് സൂചിപ്പിക്കുന്നത് കേരളത്തിലെ സ്ത്രീ പുരുഷ ബന്ധം വളരെ മോശമായി, ഇതിൽ കൂടുതൽ മോശമാവാനില്ല എന്നുള്ളൊരവസ്ഥയിലേക്കാണ്. ഇപ്പം പ്രണയിക്കാൻ പോലും പെൺകുട്ടികൾക്ക് പേടിയാണ്.
ആസിഡ് ഒഴിച്ച് കളയും.
ആസിഡ് ഒഴിച്ച് കളയും, അതല്ലെങ്കിൽ കത്തിച്ച് കളയും, അതല്ലെങ്കിൽ കത്തി കൊണ്ട് കുത്തിക്കളയും.
വയലന്റ് ആവുന്നു.
അപ്പൊ ഇങ്ങനെ ഇതെല്ലാം സൂചിപ്പിക്കുന്നത് കേരളത്തിലെ സ്ത്രീ പുരുഷ ബന്ധം ഇല്ല, ഒരു നശിച്ച അവസ്ഥയിലാണ്. ഇത് നമ്മുടെ സമൂഹം നേരിടുന്ന പൊതുജീർണതയുടെ ഒരു റിലേഷൻഷിപ്പിന്റെ ഭാഗത്തുള്ള സംഗതിയാണ്. ഇതിന്റെ വേറൊരു ഭാഗമാണ് ഇപ്പൊ കഴിഞ്ഞ ഇന്നലെ തന്നെ ഉണ്ടായ സംഭവമാണ്. ഇപ്പൊ വെള്ളാപ്പള്ളി നടേശനും സുകുമാരൻ നായരുടെ കൈകോർക്കുന്നു.
അത് രാഷ്ട്രീയമായ ഒരു ജീർണതയാണ്. ഈ രാഷ്ട്രീയമായ ജീർണത സാംസ്കാരിക രംഗത്തുണ്ട്. ഇതൊക്കെ കണ്ടുകൊണ്ട് നമ്മുടെ സാംസ്കാരിക നായകർ ഇങ്ങനെ കാത്തിരിക്കുകയാണ്. അവർ ചിലപ്പോൾ ഒരു പക്ഷേ സർഗസൃഷ്ടികൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയായിരിക്കാം. ചിലപ്പോൾ ഇലക്ഷൻ വരുന്ന സമയത്ത് ഇവരെല്ലാം രംഗപ്രവേശം ചെയ്യുന്നു. അപ്പൊ ഈ നമ്മളുടെ കേരളത്തിന്റെ ശരിക്കും പറഞ്ഞാൽ സാംസ്കാരികമായിട്ട് ഒരു മനുഷ്യന്റെ മനസ്സിലേക്ക്, ഹൃദയത്തിലേക്ക് കടത്തിവിടേണ്ട ഹൃദയത്തിലേക്കുള്ളൊരു ഭാഷയാണ് സംസ്കാരത്തിന്റെ, സാഹിത്യത്തിന്റെയും കലയുടെയും ഒക്കെ. അതിൻ്റെ ഒരു പരാജയം കൂടിയാണ് നമ്മൾ ഈ കാണുന്ന സംഗതി. ഇത് വളരെ ഗുരുതരമായ ഒരു അവസ്ഥയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ പെൺകുട്ടികൾക്ക് വിവാഹം കഴിക്കാൻ പേടിയാണെന്ന് പറയുന്നത്. പേടിയല്ല, അവർ തയ്യാറാവുന്നില്ല. കാരണം കല്യാണം കഴിക്കുന്നത് ഇനി കല്യാണം കഴിച്ച് ഒരു മാസം കഴിഞ്ഞ് ഡിവോഴ്സിലേക്ക് പോകുമോ എന്നുള്ള പേടി, അവരുടെ മുമ്പിലുള്ള അനുഭവങ്ങൾ അതാണ്. അപ്പൊ ഇത്തരത്തിലുള്ള സ്ത്രീ പുരുഷ ബന്ധം തകർന്ന് തരിപ്പണമായിട്ട് നിൽക്കുന്ന ഒരു വർത്തമാനകാല സാഹചര്യത്തിലാണ് ഇവിടെ നിൽക്കുന്നത്. ഇതിന് എന്താണ് ഈ ഒരു സാഹചര്യം ഇങ്ങനെ വന്നതെന്ന് നമ്മൾ ആലോചിച്ച് നോക്കുമ്പോൾ കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളും കാഴ്ചപ്പാടില്ലാത്ത മാധ്യമ പ്രവർത്തനത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾ എന്താണെന്ന് തിരിച്ചറിയാൻ ശേഷിയില്ലാത്ത മാധ്യമ പ്രവർത്തകർ ഇതെല്ലാം തങ്ങൾക്കറിയാവുന്ന വിഷയമാണെന്ന രീതിയിൽ അത് കൈകാര്യം ചെയ്യുകയും അവര് യോഗ്യതയില്ലാത്ത വ്യക്തികളെ, സാമൂഹികമായി ചിന്തിക്കാനുള്ള ശേഷിയോ അല്ലെങ്കിൽ മനുഷ്യനെക്കുറിച്ചോ ജീവിതത്തെക്കുറിച്ചോ ചിന്തിക്കാൻ ശേഷിയില്ലാത്ത വ്യക്തികളെ കൊണ്ട് അണിനിരത്തിയിട്ട് സാമൂഹ്യ നിരീക്ഷകൻ എന്നൊക്കെ പറഞ്ഞ് അവതരിപ്പിച്ചിട്ട് അവരിലൂടെ ഓരോ സാധനം അടിച്ചേൽപ്പിക്കുകയാണ്. അതായത് ഇതിൽ ഈ വന്നിരിക്കുന്ന ചില സ്ത്രീകൾ ചോദിക്കുന്നു, ഇപ്പൊ സ്ത്രീ വിമോചനം, ഈ സ്ത്രീ വിമോചനം, അതുപോലെ സ്ത്രീ സമത്വം, ഇതെല്ലാം സ്ത്രീ സമത്വം എന്ന് പറഞ്ഞാൽ കേരളത്തിലെ സ്ത്രീ സമത്വത്തിന്റെ ഒരു സങ്കല്പം എന്ന് പറഞ്ഞാൽ ഒരു കുറ്റവാസനയുള്ള അഗ്രസീവായിട്ടുള്ള അക്രമോത്സുകനായ ഒരാണിന്റെ സ്വഭാവത്തെ ആ ഒരു സ്ത്രീ എപ്പോഴാണോ ആർജിക്കുന്നത് അവിടെ സ്ത്രീ ശാക്തീകരിക്കപ്പെട്ടു എന്നാണ് പറയുന്നത്.
എന്നാണ് ധാരണ.
അപ്പൊ ഈ ഒരു ധാരണയിലേക്ക് കൊണ്ടുവരുന്നു.
സുഗതകുമാരിയിൽ നിന്നൊക്കെ വഴിമാറി എത്രയോ പോയില്ലേ സുഗത. അതെ
അതാ പറഞ്ഞത് സുഗത, നമ്മളിവിടെ സ്ത്രീകളില്ലായിട്ടൊന്നുമല്ല.
അതെ
KR Gouriamma നമ്മൾ കാണേണ്ടതാണ്.
തീർച്ചയായിട്ടും.
അതെ അതെ.
ഇപ്പൊ KR ഗൗരിയമ്മയായിട്ടൊക്കെ സംസാരിക്കപ്പെടുന്നുണ്ട്. അവരുടെ യൗവന കാലഘട്ടത്തിലൊക്കെ രാത്രിയിൽ 2 മണിക്ക്, അന്ന് സ്ട്രീറ്റ് ലൈറ്റ് ഒന്നും ഇല്ലാത്ത സമയമാണ്, വയലിന്റെ കരകൾ വരമ്പിലൂടെ നടന്നത് അദ്ദേഹം അവര് സുന്ദരിയായിരുന്നു.
അവരെ കാണാൻ ഭയങ്കര സുന്ദരിയായിരുന്നു കേട്ടോ. ആ ചെറുപ്പത്തിലുള്ള ഫോട്ടോസ് കാണുന്നു,
അവര് തന്നെ പറയും, ഗൗരിയമ്മ തന്നെ പറയും, ഞാൻ ഇന്നത്തെ കണക്കൊന്നുമല്ല, അന്ന് ഞാൻ ഭയങ്കര ഗെറ്റപ്പ് സുന്ദരിയാണ്, ഞാൻ പിന്നെ അന്നും ഇന്നും
ഭയങ്കര സുന്ദരി, സമ്പത്തുള്ള ഈഴവ സ്ത്രീയായിരുന്നു അന്നത്തെ കാലത്ത്. വലിയ
അന്നും ഇന്നും ഞാൻ ടിപ് ടോപ്പോടെ നടക്കത്തുള്ളൂ എന്നൊക്കെ ഗൗരിയമ്മ തന്നെ പറയും. അപ്പൊ അങ്ങനെയൊക്കെയുള്ള സ്ത്രീകൾ ജീവിച്ചൊരു കേരളമാണ്. ഇന്നിപ്പോ ഈ ഒരു അവസ്ഥയെന്ന് പറയുന്നത് ഈ സ്ത്രീ സമത്വം, ഉദാഹരണത്തിന് പെൺകുട്ടികൾ ആൺകുട്ടികൾ കണക്ക് വേഷം ധരിച്ചു കഴിഞ്ഞാൽ സ്ത്രീ സമത്വമായി. ഇതാണ് നമ്മളിവിടുത്തെ കൺസെപ്റ്റ് എന്ന് പറയുന്നത്. ഇവിടുത്തെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളും ഗവൺമെന്റും ഒക്കെ അതിനോട് യോജിക്കുന്നു. അതായത് സ്ത്രീകളിലേക്ക് ആൺചിന്ത കടത്തിവിടുന്നു.
എല്ലാം ആൺചിന്ത എന്ന് പറഞ്ഞാൽ ഏത് കാര്യവും പെട്ടെന്ന് അക്ഷമയോടുകൂടി സാധിക്കുക എന്നുള്ളതാണ്. ഈ പെൺകുട്ടി ചെയ്ത സംഗതി ഏതാണ്? ഈ പെൺകുട്ടിയെ ശാരീരികമായിട്ട് ശല്യപ്പെടുത്തി, ലൈംഗികമായിട്ട് ശല്യപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അവിടെ ഒന്നുകിൽ നേരിട്ട് പ്രതികരിക്കുകയോ അതല്ലെങ്കിൽ ഈ വീഡിയോ എടുത്തിട്ട് തന്നെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് പരാതി കൊടുക്കാം. പരാതി കൊടുത്ത് സ്വാഭാവികമായിട്ടും ഇയാളെ പിടിച്ച് അകത്തിടാനുള്ള നിയമമുണ്ട്, കുറ്റം ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഇല്ലേ?
ഈ സത്യത്തിലെ ഈ നമ്മൾ സംസ്കാരത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടയാളം ഓരോരോ ജീവിത സന്ദർഭങ്ങളിൽ ഓരോരോ മനുഷ്യബന്ധങ്ങളിൽ വേറിട്ട രീതിയിൽ പെരുമാറാനുള്ള ബോധമാണല്ലോ. അമ്മയും പെങ്ങളും എന്ന് പറയുന്നത് അതുകൊണ്ടാണ്.
അതെ
അമ്മയും പെങ്ങളും ഭാര്യയും കാമുകിയും ഒക്കെ വേറെ വേറെ ഇൻഡിവിജ്വൽസ് ആണല്ലോ. അതുണ്ടാക്കുന്ന ബന്ധങ്ങളെ നമുക്ക് തിരിച്ചറിയാനോ അങ്ങനെ പെരുമാറാനോ സാധിക്കുന്നു എന്നാണല്ലോ.
അതെ അതെ
അത് തിരിച്ചറിയാൻ പറ്റാത്ത, അവനവനെ തന്നെ നിയന്ത്രിക്കാൻ പറ്റാത്ത, അവനവൻ്റെ ഈ ദേഹേച്ഛകളെ നിയന്ത്രിക്കാൻ പറ്റാത്തൊരു നിലവാരത്തിലേക്ക് ചെറുപ്പക്കാർ മാത്രമല്ല, ഇതിപ്പോൾ മുതിർന്നവർക്കും ഉണ്ട്, വലിയ തോതിലുണ്ട്.
അതെ അതെ.
എങ്ങനെയാണ്, എന്താണ് കേരളത്തിന് സംഭവിച്ചിട്ടുണ്ടാവുക എന്നാണ്?
സംഭവിച്ചിട്ടുണ്ടാവെന്ന് പറയാം. ഈ ഒരു വിഷയത്തിനകത്ത് ഇപ്പൊ സാറ് ചോദിച്ച ചോദ്യത്തിന് തുടങ്ങാം. ഈ ഒരു വിഷയത്തിനകത്ത് എൻ്റെ ഒരു അഭിപ്രായം ഞാൻ അത് കഴിഞ്ഞ് പറയും. സമൂഹത്തിൽ നിങ്ങളാരും വിചാരിക്കുന്നത് പോലെ ഞാനോ അല്ലെങ്കിൽ നിങ്ങളാരും വളർന്നു വരുന്ന അല്ലെങ്കിൽ സമൂഹത്തിൽ കാണുന്ന ഒരു കാഴ്ചപ്പാടല്ല ജനം വരുന്നത്. സമൂഹത്തിൽ ഇറങ്ങി ആരും നിൽക്കുന്നില്ല. സമൂഹത്തിൽ ഇറങ്ങി നിന്ന് സമൂഹത്തെ പഠിക്കുമ്പോഴത്തേന് ഈ മാതിരിയുള്ള പ്രശ്നങ്ങൾ മൊത്തം തീരുമെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം സമൂഹത്തിൽ ഇറങ്ങി നിൽക്കുന്ന ഒരാൾക്ക് പറ്റുമെന്ന് പറഞ്ഞാൽ, സമൂഹം എന്ന് പറഞ്ഞാൽ എന്തോ ഓരോ സ്വഭാവം ഓരോ രീതികളുള്ള വിവിധ ആൾക്കാർ, അത് നമുക്ക് മനസ്സിലാക്കി നമ്മളത് പരിചയപ്പെട്ട് മുന്നോട്ട് പോകുന്ന ഒരു അവസ്ഥ ഉണ്ടാവും. അപ്പം ഇതൊന്നുമല്ല സാറേ, മുതിർന്നവർ എന്ന് പറയുന്നത് ചിലപ്പോൾ സാറേ ഈ പറയുന്നത് പോലെ ഒരു 40-45 വയസ്സുള്ളവരൊക്കെ, അതിന് മുതിർന്നവരാണെങ്കിൽ ഇപ്പം ഈ അഹമ്മദ് മാഷിൻ്റെ കൂട്ട് സാറിൻ്റെ കൂട്ടൊക്കെ ഉള്ളവരാണെങ്കിൽ എന്ത് കണ്ടാലും അതിനകത്ത് വിവിധ തലം ചിന്തിക്കും. ഇപ്പോൾ ഉള്ള ആൾക്കാർ അങ്ങനല്ല, ഇപ്പം ചിന്തിക്കുന്നില്ല. അതിനകത്തുനിന്നുള്ള അപകടം വന്നാൽ എനിക്ക് തോന്നുന്നു. രണ്ടാമത് ഇതിനകത്തെന്ന് പറഞ്ഞാൽ ഇപ്പോൾ സെലിബ്രിറ്റി ആവാൻ നടക്കുകയല്ലേ, ഓസിന് സെലിബ്രിറ്റി. ഒരാൾ സെലിബ്രിറ്റി ആവുന്നത് എങ്ങനെയാണ്? ഒരു ചിലപ്പോൾ കവികൾ വളരെ കഷ്ടപ്പെട്ട് കൊല്ലങ്ങളായിട്ട് കവിത എഴുതിയിട്ട് അതിനകത്ത് സമ്മാനം കിട്ടുമ്പോഴേ ജനം ശ്രദ്ധിക്കപ്പെടുന്ന, അല്ലെങ്കിൽ കവിത വായിച്ചിട്ടായിരിക്കും, അല്ലെങ്കിൽ സിനിമയ്ക്കകത്ത് വളരെ എന്ന് പറഞ്ഞത്. ഇപ്പം ഇതിനകത്തെന്ന് പറഞ്ഞാൽ എനിക്കൊരു Facebook ഉണ്ടെങ്കിൽ ഒരു വാട്സപ്പ് ഉണ്ടെങ്കിൽ ഞാൻ രാവിലെ എണീറ്റ് ഒരു കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിട്ട് ഇന്നൊരു ചുവന്നുടുപ്പിടുന്നു, നാളെ ഒരു വെള്ളയുടുപ്പിടുന്നു, ഇങ്ങനെ കൊടുക്കുമ്പോൾ കുറേ ലൈക്ക് കിട്ടുക. ആര് ഇപ്പം ഏത് രീതിയിൽ നമ്മളെ ആൾക്കാർ ശ്രദ്ധിക്കാൻ തുടങ്ങുന്നു ഉള്ള ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടു. അപ്പോൾ ഏറ്റവും കൂടുതൽ സാറി പറഞ്ഞതുപോലെ അരാജകത്വം ഉള്ള ഒരു ഫീൽഡാണ് ലൈംഗിക അരാജകത്വം. അപ്പോൾ ഈ പെൺകുട്ടി വണ്ടിയെ കയറുന്നു, ഈ വണ്ടിയെ കയറുമ്പോൾ ഞാൻ ഈ വീഡിയോ കണ്ടതാണ്. ഈ പെൺകുട്ടി കയറുന്നു, ഈ പെൺകുട്ടി നിൽക്കുന്നതിന് നേരെ ഒരു ഇതായിട്ടാവും നിൽക്കുന്നത്. കാരണം ഞാനിങ്ങനെ വണ്ടിയെ പോകും, വണ്ടിക്കകത്ത് എല്ലാം ഇറക്കൊണ്ട് ഇവനെ ഇയാളെ ഈ പെൺകുട്ടിയെ ഈ മനുഷ്യൻ മരിച്ചുപോയ മനുഷ്യൻ ശ്രദ്ധിക്കുന്ന പോലുമില്ല ആ വീഡിയോസ് ഒന്നും മനസ്സിലായി. അപ്പം ഇവളുടെ മാറിടത്തിൽ ഇയാളുടെ മുട്ടുകൊള്ളുന്ന രീതിയിൽ പരുവത്തിന് നിന്ന് കൊടുത്തോണ്ട് ക്യാമറയ്ക്കകത്ത് എടുക്കുക, മാറി, മനസ്സിലാവുന്നുണ്ട്. അപ്പൊ എന്നിട്ട് നിങ്ങൾ ഇതിനകത്ത് അപ്പം അതിനകത്ത് ഉദ്ദേശിക്കുന്ന വേറെ ഒന്നുമല്ല, ഇതിനകത്ത് അയാൾ കാണിക്കുന്ന ചേഷ്ടയല്ല, ഇവളുടെ മുഖം ലോകത്ത് കാണണം.
അതെ,
അതിന് ഏറ്റവും കൂടുതൽ ആളുകൾ കാണണമെങ്കിൽ ഇതുപോലത്തെ ഉള്ളൊരു കുൽസിതം ഉണ്ടാവണം. ആ കുൽസിതത്തിനാണല്ലോ ഇവിടെ. അപ്പം അത് സെലിബ്രിറ്റി ആവാൻ വേണ്ടിയുള്ള ശ്രമം നേരത്തെ സംഭവിച്ചിട്ടുണ്ട്. ഇത് മാത്രമല്ല, നേരത്തെ സംഭവിച്ചിട്ടുണ്ട്, പല പെൺകുട്ടികൾ ചെയ്യുന്നുണ്ട്. സാറി ചോദിച്ചതുപോലെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ അവിടെ വെച്ച് അവിടെ പ്രശ്നമുണ്ടാക്കിയ വണ്ടിക്കകത്ത് പ്രശ്നമുണ്ടാക്കി വണ്ടി നിർത്തിയാൽ ഇയാളെ അന്നേരം തന്നെ ആ വണ്ടിക്കകത്തു നിന്നുള്ള ആൾക്കാർ ഇപ്പോഴത്തെ അറിയാമല്ലോ, പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി കേസെടുപ്പിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
യാഥാർത്ഥ്യമാണത്. കേസെടുത്താൽ ഇവന് ഈ അപകടം പറ്റത്തുമില്ല. പോലീസ് കേസെടുത്തതിൻ്റെ വേണ്ട രീതി വരുമ്പോൾ ഇവന് പെട്ടെന്ന് മാനസികമായിട്ട് ഇവൻ ഒരുപക്ഷെ സമൂഹത്തിൽ ഇതുവരെ ജീവിച്ചത് ആരെ കൊണ്ട് ഒരു പേരുദോഷവും പറയിക്കാതെ ഒരു മാന്യനായ മനുഷ്യനായിട്ടായിരിക്കും.
അതെ.
അപ്പം നാളെ കാലത്ത് മറുപടി പറയേണ്ടി വരത്തില്ലേ? അല്ലെങ്കിൽ മറുപടി പറയുമ്പോൾ എത്ര പേര് വിശ്വസിക്കും? 100 പേരിൽ 50 പേരും ആ ചെയ്തു കാണും, ചെയ്തു കാണും.
അല്ല, എന്നാ
അത് അതിനും ഞാനീ പറഞ്ഞു, ഞാൻ ആദ്യം പറഞ്ഞ കാര്യം, അതിനെ മറികടക്കാനുള്ള മാനസികാവസ്ഥ ഇയാൾക്കില്ല.
അതാണ്.
അതാണ് അയാൾ സമൂഹത്തിൽ ഇറങ്ങി
എന്തായാലും ഈ ഇത്തരത്തിലൊരു ചെറിയ അപമാനം വരുമ്പോഴേക്ക് അല്ലെങ്കിൽ ഒരു ചെറിയ ഒരു ചലഞ്ച് വരുമ്പോഴേക്ക് ആത്മഹത്യയിൽ ഉടനെ പോയി അഭയം തേടുന്ന ഒരു മനസ്സ്. കേരളം രോഗാതുരമാണ് എന്ന് പറയുന്നത് നമ്മളിപ്പോ ആരോഗ്യ നിലവാരത്തിൽ എവിടെ നിൽക്കുമ്പോഴും മറിച്ച് ചോദിക്കുന്ന ഒരു ചോദ്യം ഉണ്ടല്ലോ, സാറൊക്കെ എപ്പോഴും ചോദിപ്പിക്കുന്ന ഒരു ചോദ്യമാണ്, ആത്മഹത്യയിൽ നമ്മൾ എവിടെ നിൽക്കുന്നു? ആ നിരക്കും നമ്മൾ കൂടുതലാണ്. ആ ഒരു ടെൻഡൻസി എങ്ങനെ വരുന്നത്? എന്താണ് ആ രോഗാണു എവിടുന്നാണ്?
ആ രോഗാണു പക്ഷെ വളരെ വളരെ ലളിതമാണിത്. ഇത് ഭീതിയിൽ നിന്നാണ് വരുന്നത്, പേടിയിൽ നിന്നാണ്.
ഓ,
ഈ പേടിയാണ് സകല വൈകൃതങ്ങളുടെയും ആധാരം. ഉദാഹരണത്തിന് 80 വയസ്സായ ഒരു മനുഷ്യൻ രാഷ്ട്രീയത്തിൽ നിൽക്കുന്നു. ആ രാഷ്ട്രീയത്തിൽ നിൽക്കുന്ന മനുഷ്യന് വീണ്ടും അധികാരത്തിനോട് ആർത്തി വരുന്നു. ഈ ആർത്തി എന്ന് പറയുന്നത് എനിക്ക് കിട്ടുകയും അതെനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ സന്തോഷമുണ്ടാവുകയും ചെയ്യും എന്നുള്ള ഒരു ചിന്തയിൽ നിന്നാണ് ഈ ആർത്തി വരുന്നത്. അതായത് ഉള്ളിൽ എന്തോ നിറയ്ക്കാൻ കിടക്കുന്നു, അതാണ് അതിദാരിദ്ര്യം എന്ന് പറയുന്നത്. അത് നിറയ്ക്കാൻ വേണ്ടി എനിക്ക് വീണ്ടും ഈ ഒരു പദവി കിട്ടിക്കഴിഞ്ഞാൽ ഒരു സുഖം തോന്നും എന്ന് പറഞ്ഞിട്ട് സുഖത്തിന്റെ പിന്നാലെ ഓടുകയാണ് ചെയ്യുന്നത്. അത് വിഷാദ രോഗമാണ്. ഇപ്പൊ മാഷിനിപ്പോ ദാഹം ഉണ്ടെങ്കിലേ വെള്ളം കുടിക്കത്തുള്ളൂ, ഇല്ലേ?
ശരിക്കും
ദാഹം ഇല്ലാത്ത വെള്ളം കുടിക്കത്തില്ലല്ലോ എന്ന് പറഞ്ഞ പോലെ സന്തോഷം ഇല്ലാതെ വരുമ്പോഴാണ് സന്തോഷത്തിന്റെ പിന്നാലെ പായുന്നത്.
ഇല്ല ഇല്ല,
അത് വിഷാദത്തിന്റെ ലക്ഷണമാണ്. ദാഹം എന്ന് പറയുന്നത് പോലെ ഒരു വിഷാദ രോഗികളാണ് ഈ സന്തോഷത്തിന്റെ പിന്നാലെ പായുന്നത്. അതിൽ നിന്നാണ് ആർത്തി വരുന്നത്. അതുകൊണ്ടാണ് ഈ 80 വയസ്സും 90 വയസ്സും കഴിഞ്ഞിട്ടും ഈ സകല കുന്നായ്മകളും നടത്തി നമ്മൾ രാഷ്ട്രീയത്തിലേക്ക് നിന്ന് അധികാരം പിടിച്ചു പറ്റാനുള്ള ആൾക്കാരുടെ ഒരു മോഹം. ഒരു ജീവിതകാലം കിട്ടിയിട്ട് 80 വർഷം കഴിഞ്ഞിട്ടും ജീവിതത്തിന്റെ ഒരു ഭംഗി എന്താണെന്നറിയാത്ത മനുഷ്യരാണ്.
അതെ.
കാര്യം അപ്പോഴും സന്തോഷത്തിന്റെ പിന്നാലെ ഓടുന്നതുകൊണ്ടാണ് ഈ തോന്നുന്ന സാധനം. ഇത് തന്നെയാണ് ഇവിടെയൊക്കെ സംഭവിക്കുന്നത്, ഭീതിയാണ്. അപ്പൊ ഇന്ന സംഗതി വന്നു കഴിഞ്ഞാൽ ഞാൻ ഒന്നും അല്ലാതായി പോകും എന്നുള്ളൊരു ഭീതി. അപ്പൊ അതിൽ നിന്ന് രക്ഷ നേടാനായിട്ട് പെട്ടെന്നൊരു സൊല്യൂഷൻ. ഇപ്പൊ ഈ പെൺകുട്ടി കാണിച്ചില്ലേ, പെട്ടെന്ന് എനിക്ക് വ്യൂസ് വേണം. ആ വ്യൂസ് കിട്ടുന്നതിന് ഇതാണെങ്കിൽ നല്ല, ഇപ്പൊ എൻ്റെ മുഖവും എൻ്റെ മാറിടവും ആ യുവാവിൻ്റെ കൈയും കാണുന്നതിൽ ഷോട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഇൻസ്റ്റാഗ്രാമിൽ എനിക്കൊരു 2 മില്യൺ കിട്ടും എന്ന് കിട്ടി.
2 മില്യൺ കിട്ടി.
ശരിക്കും കിട്ടും.
എന്നൊരു ചിന്ത വരുന്ന സമയത്ത് ഒരു പെട്ടെന്ന് അങ്ങോട്ട് ഇത് ചെയ്യുകയാണ് ചെയ്യുന്നത്. മറിച്ച് ഒരു നല്ല കണ്ടന്റ് ഇട്ട് ഈ ഒരു 25 30 വയസ്സോ 25 വയസ്സോ 26 വയസ്സോ ഒരു യുവതിയാണെങ്കിൽ എന്തുകൊണ്ടാണ് ഒരു വിഷയത്തെ അടിസ്ഥാനമാക്കി ആ വിഷയത്തെക്കുറിച്ച് നല്ല ലളിതമായി കുറേ കാര്യങ്ങൾ മനസ്സിലാക്കി ലളിതമായ രീതിയിൽ അത് സുഹൃത്തുക്കളോ അല്ലെങ്കിൽ സഹജീവികളോട് സംവദിക്കുക എന്ന രീതിയിൽ ഒരു പോസ്റ്റ് ഇട്ട് ഈ 2 മില്യൺ പിന്നെ വ്യൂസ് ഉണ്ടാക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ എല്ലാം
അതതിൻ്റെ ഇത് സാറ് പറഞ്ഞു വരുന്നത് ഇതിൻ്റെ നമ്മളെ ബാധിച്ച മാരകമായ ഒരു മനോരോഗത്തിൻ്റെയും മനോഘടനയുടെയും പ്രശ്നമാണ്.
അതെ
ഇതിനകത്തൊരു സാമൂഹ്യ പ്രശ്നം കൂടിയില്ലേ ഈ സ്ത്രീ പുരുഷ വിഷയങ്ങളിൽ?
അതെ
ഇപ്പോൾ ഈ ലിംഗാധിഷ്ഠിതമായ ഇഷ്യൂസിൽ അനാവശ്യമായ ഭീതി, സാർ ഈ പറഞ്ഞ ഭീതി, അല്ലെങ്കിൽ ഒരുതരം നമ്മൾ കൃത്രിമമായി വളർത്തിയെടുത്ത കുറേ കാല ചരിത്രപരമായി തന്നെ വളർത്തിയെടുത്ത ഒരുതരം അകൽച്ച, ആണും പെണ്ണും ഒരു വീട്ടിനകത്ത് ആങ്ങളെയും പെങ്ങളും കഴിയുന്നത് പോലെ എന്തുകൊണ്ടാണ് ഒരു ക്ലാസ് റൂമിൽ കഴിഞ്ഞുകൂടാത്തത്?
അതെ അതെ
എന്തുകൊണ്ടാണ് ഒരുമിച്ചൊരു സമൂഹത്തിൽ കഴിഞ്ഞുകൂടാത്തത്? എന്തുകൊണ്ടാണ് ഒരു വാഹനത്തിൽ യാത്ര ചെയ്തുകൂടാത്തത്? അങ്ങനെ ഒരു ആണും പെണ്ണും സഹോദരങ്ങളായി ഒരുമിച്ച് കഴിയാവുന്ന ഒരു സാമൂഹ്യ സ്ഥിതി നമ്മൾ ചരിത്രപരമായി തന്നെ ഉണ്ടാക്കിയെടുക്കാത്തതിൻ്റെ ഒരു ഉത്തരവാദിത്വം.
അത് നമ്മുടെ ഇവിടുത്തെ ഈ നായകരെന്ന് പറയുന്ന ഈ പറഞ്ഞ പോലെ ഇപ്പൊ സമൂഹം എല്ലാവരും ഇപ്പൊ നമ്മുടെ വീട്ടിനകത്ത് അന്തരീക്ഷം എടുത്ത് നോക്കുക. വീട്ടിനകത്ത് അന്തരീക്ഷം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പൊ ഈ വിവാഹം കഴിക്കാൻ താല്പര്യമില്ല എന്ന് പറയുന്ന പെൺകുട്ടികളോട് സംസാരിച്ച് നോക്കുക. അപ്പൊ അവർ പറയുന്നത് ഞാൻ എൻ്റെ ദാമ്പത്യ ജീവിതത്തിന്റെ എൻ്റെ മുമ്പിലുള്ള ഉദാഹരണം എൻ്റെ അച്ഛനും അമ്മയുമാണ്, എൻ്റെ റോൾ മോഡൽ.
റോൾ മോഡൽ.
അവരുടെ കണക്ക് എനിക്കൊരു ജീവിതം നയിക്കാൻ താല്പര്യമില്ല.
യെസ്,
അവരുടെ സംഘർഷണവും സംഘർഷവും അടിയും ഇടിയും വാതിലടപ്പും ചവിട്ടിപ്പൊളിക്കലും എല്ലാം കണ്ട് ഞാൻ അനുഭവിച്ചത് എനിക്കറിയാം. അതുകൊണ്ട് അതേപോലൊരു ജീവിതം വേറൊരു കുഞ്ഞിന് കൊടുക്കാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. സിമ്പിൾ അല്ലേ?
ശരിയാണ്. ഈയിടെ
എന്നിട്ട് ഇത് കഴിഞ്ഞിട്ട് ഡ്രോയിങ് റൂമിൽ നമ്മൾ ടെലിവിഷൻ ഓൺ ചെയ്ത് കഴിഞ്ഞാലോ 24/7 കേൾക്കുന്ന ചർച്ചകൾ ഈ സാധനങ്ങളാണ്.
അതായത് ഒരു പെൺകുട്ടി 35 വയസ്സ് കഴിഞ്ഞൊരു പെൺകുട്ടിയോട് ഈ വിവാഹത്തിന് അവൾ സമ്മതമേ അല്ല, അവളെ നിർബന്ധിക്കാൻ എന്നെ നിർബന്ധിച്ച് ഏൽപ്പിച്ചിട്ട് ഞാൻ അവളോട് സംസാരിച്ചപ്പോൾ അവൾ പറഞ്ഞു, ചോദിച്ചു ചോദ്യം ഇതാ, why should I be a slave?
Yes.
കാരണം അവള് സ്വന്തം അമ്മ ഒരു അടിമയായി ജീവിക്കുന്ന അവള് കാണുന്നുണ്ട്,
അപ്പൊ മാത്രമല്ല ആ ഒരു കൺസിഡറേഷൻ എന്താണ് സ്ത്രീ പുരുഷ ബന്ധത്തിന്റെ രസാത്മകത, അതിന്റെ ഭംഗി, ഇതൊരു ഇന്നത്തെ കേരളത്തിലെ കുട്ടികൾക്ക് അവരുടെ രക്ഷിതാക്കളിലേക്കോ വീട്ടിനകത്തേക്കോ നോക്കിയിട്ട് കിട്ടുന്നില്ല.
കിട്ടുന്നില്ല.
പിന്നെ എങ്ങനെ സൊസൈറ്റിയിൽ നല്ല ബന്ധം ഉണ്ടാവുക? അപ്പൊ അതിന് സഹായകരമായ അന്തരീക്ഷം അവിടെയാണ് ഞാൻ പറഞ്ഞ മാധ്യമപ്രവർത്തകർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഒരു സാധാരണ വ്യക്തിക്ക് ഒരു അറ്റോമിക് സയന്റിസ്റ്റിനുണ്ടാകേണ്ട സൂക്ഷ്മ ദൃഷ്ടിയേക്കാൾ മുകളിൽ നിൽക്കുന്ന ദൃഷ്ടി ഉണ്ടെങ്കിൽ ഇന്നത്തെ ഈ AI യുഗത്തിൽ ഒരു മാധ്യമ പ്രവർത്തകന് നല്ല യഥാർത്ഥ മാധ്യമ പ്രവർത്തകനാകാൻ പറ്റുള്ളൂ.
അതെ അതെ. കൂട്ടത്തിലൊന്ന് ഇപ്പൊ സാറ് പറഞ്ഞു വന്നപ്പോൾ ഒരു കാര്യം നമ്മൾ ഓർക്കേണ്ടത്, എനിക്ക് തോന്നിയത്, നമ്മൾ ഈ പാടിപ്പുകഴ്ത്തുന്ന നമ്മുടെ കുടുംബ ജീവിതത്തിന്റെ മഹിമയുണ്ടല്ലോ, അത് പലപ്പോഴും പ്രണയശൂന്യമായ കുടുംബങ്ങളായി തീരുമ്പോൾ, വരണ്ട സ്ഥാപനങ്ങളായി, എസ്റ്റാബ്ലിഷ്മെന്റുകളായി മാറുമ്പോൾ അത് വരും തലമുറയ്ക്ക് ഏറ്റവും തെറ്റായ മാതൃകകളായി തീരുന്നുണ്ട് എന്നല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
അല്ലേ?
പക്ഷേ ഏറ്റവും ഒരു പ്രമുഖ സാഹിത്യകാരി പറയുന്നു, മാതൃത്വത്തെ ഇവിടെ അങ്ങ് വല്ലാണ്ട് ഉയർത്തിക്കാട്ടുന്നു, എനിക്കങ്ങനെ അമ്മയാകാനുള്ള ആഗ്രഹങ്ങളൊന്നും എനിക്കില്ല, ഞാൻ അങ്ങനെ ആയിപ്പോയതാണ് എന്ന് പറയുമ്പോൾ ഒന്ന് നമ്മൾ ആലോചിക്കേണ്ട സാധനമാണ്.
വാഴ്ത്തുന്നു. ഞാൻ കണ്ടു.
അവിടെയാണ് നമ്മൾ വീണ്ടും നമ്മൾ പോകുന്നത്, ഒസാമ ബിൻ ലാദനിലേക്ക് പോകുന്നത്, ഹിറ്റ്ലറിലേക്ക് പോകുന്നത്, ചാർലി ചാപ്ലിനിലേക്ക് പോകുന്നത്.
ആ
സ്ത്രീ എവിടെയാ, വേറൊന്നും വേണ്ട, അജ്മൽ കസബ് ബോംബെയിൽ വന്ന് 166 പേരെ അല്ലേ വെടിവെച്ചു വന്നു 19-ാമത്തെ വയസ്സിൽ.
സ്ഫോടനം ഉണ്ടാക്കി.
അവൻ്റെ അമ്മ ജീവിത സാഹചര്യങ്ങളുകൊണ്ട് അസ്വസ്ഥമായിരുന്നു. 15 വയസ്സോ 13 വയസ്സോ ഉള്ള കുട്ടിയെ തൻ്റെ മകനെ ചേർത്ത് പിടിച്ച് അവന് വാത്സല്യം കൊടുക്കാനോ സ്കൂളിൽ പറഞ്ഞയക്കാനോ പറ്റുന്നില്ല. അവൻ തീവ്രവാദികളുടെ ക്യാമ്പിൽ പോയി ഒരു രാത്രിയിൽ മുംബൈ നഗരത്തിൽ വന്ന് 165 പേരെ വെടിവെച്ചു കൊന്നു അജ്മൽ കസബ്, പാകിസ്ഥാൻകാരൻ. അപ്പൊ അസ്വസ്ഥമാകുന്ന അമ്മമാരെവിടെയുണ്ടോ അതിൽ നിന്നും ഇത്തരത്തിലുള്ള സന്തതികൾ സമൂഹത്തിലേക്ക് വരും.
ഈ
അപ്പൊ ഇത്തരത്തിലുള്ള സ്ത്രീകളെ അസ്വസ്ഥമാക്കുക എന്നുള്ളതാണ് കേരളത്തിലെ സ്ത്രീ ശാക്തീകരണത്തിന്റെ ഒരു മാതൃകയായിട്ട് ഇവിടുത്തെ മാധ്യമപ്രവർത്തകരും ബുദ്ധിജീവികളും സാംസ്കാരിക നായകരും ഒക്കെ കാണുന്നെന്നുള്ളതിൻ്റെ പ്രതിഫലനങ്ങളാണ് ഈ കാണുന്ന ഈ ദീപകിന്റെ മരണത്തിലേക്ക് നയിച്ചതും. ഈ മരണത്തിലേക്ക് നയിക്കാൻ കാരണമാകുന്ന രീതിയിൽ ആ പെൺകുട്ടിയെ കൊണ്ട് പെട്ടെന്ന് ചുളുവിന് കാര്യങ്ങൾ നടത്തുക എന്നുള്ള രീതിയിലേക്ക് സാധാരണ സ്ത്രീകൾ അങ്ങനെ ചിന്തിക്കുന്നതല്ല.
ഒരു ഓപ്പറേഷൻ എന്താണ് ഇനി സാധ്യതയുള്ളത് നമ്മുടെ മുമ്പിൽ?
ഇവിടെ നമ്മൾ ഇതിനെ, ഞാൻ പറഞ്ഞു, ഇത് തിരിച്ചറിയാൻ ശേഷിയുള്ള വ്യക്തികൾ മാധ്യമപ്രവർത്തകരില്ലാതായി പോകുന്നു. വളരെ സിമ്പിളായിട്ടുള്ളൊരു ചോദ്യം മാഷെ ഞാൻ ചോദിക്കുക. ഇപ്പോൾ ഉദാഹരണത്തിന് എനിക്ക് വയറിനൊരു അസിഡിറ്റി എന്നൊരു ഒരു സംഗതിയുണ്ട്. ഒരു ആയുർവേദ ഡോക്ടർ പറഞ്ഞു പാളയന്തോടൻ ഇതര ഭക്ഷണ പഴങ്ങളൊക്കെ കഴിച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് പാളയന്തോടൻ പഴയാന്ന് തിരിച്ചറിയണ്ടേ?
അതെ അതെ.
തിരിച്ചറിയണ്ടേ? മതേതരത്വം എന്ന് പറയുന്നത് മതം എന്താണെന്നറിയാതെ മതേതരത്വം തിരിച്ചറിയാൻ പറ്റൂ? ഇവിടുത്തെ കേരളത്തിലെ ഏതെങ്കിലും ഒരു മുഖ്യധാര ഈ കൊടിവെച്ച മാധ്യമ പ്രവർത്തകരോട് ചോദിച്ചു നോക്കൂ, സുഹൃത്തെ, അങ്ങയെ സംബന്ധിച്ച് എന്താണ് മതം? ആരെങ്കിലും വളരെ ലളിതമായിട്ടത് പറഞ്ഞു തരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞതൊക്കെ വേണേൽ പിൻവലിക്കുക പക്ഷെ. അപ്പൊ ഇതാണ് ഈ അവ്യക്തതയിൽ നിന്നാണ് സകല ഭീതി ഉണ്ടാവുന്നത്. ഈ ഭീതിയിൽ നിന്നാണ്, പേടിയിൽ നിന്നാണ് സകല വൈകൃതങ്ങളും ഉണ്ടാവുന്നത്. അത്
ഇതറിയില്ല എന്നും നമ്മൾ അറിയുന്നില്ല, അറിയാത്തതിനെ അറിയാൻ ശ്രമിക്കുന്നില്ല.
ഉദാഹരണത്തിന് ഇപ്പൊ ശബരിമല ഈ വാജിവാഹനം എടുത്തുകൊണ്ട് പോകുന്ന സമയത്ത് ആൾക്കാരെ വന്ന് തൊട്ടു തൊഴുന്നു. അത് അറിവില്ലാത്തത് കൊണ്ടാണ്.
ഇത് മോട്ടിച്ചോണ്ട് പോവാൻ അറിവില്ലാത്ത കൊണ്ട് വന്ന് തൊട്ടു.
അത് മാത്രമല്ല, ഈ വാജിവാഹനം ഒരു തന്ത്രി വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് പരസ്യമായിട്ട് ഭക്തര് കാണെ അത് ഉരുക്കുകയോ തടിയാണെങ്കിൽ കത്തിക്കുകയോ ചെയ്യണമെന്ന് പറയുന്നതിന്റെ കാരണം എന്താണെന്ന് മാഷിനറിയോ? അതായത് ഭൗതികമായിട്ടുള്ള ഒന്നും പെർമനന്റ് അല്ല, എവ്രിത്തിങ് is impermanent.
ഓ ഓ
അതുകൊണ്ടാണ് ഈ ഗണപതിയുടെ വിഗ്രഹവും ദുർഗയുടെ വിഗ്രഹവും കൊണ്ട് കടലിൽ കളയുന്നത്.
അത് വളരെ പ്രകടമായിട്ട് പ്രതീകാത്മകമായിട്ട് കാണിച്ചു കൊടുക്കുകയാണ്. അങ്ങേയറ്റത്തെ ശാസ്ത്രീയം അല്ലേ? ഇന്നത്തെ തവണ ക്വാണ്ടം മെക്കാനിക്സിന്റെ ഇതിൽ നോക്കുകയാണെങ്കിൽ ആ ക്വാണ്ടം തലത്തിന് മുകളിലാണ് നിൽക്കുന്നത്. ഈ കാണുന്നത് ഒന്നും പിന്നെ ഇതല്ല, ഇത് വെറും ഈ ഊർജമാണ്, വെറും കോസ്മിക് എനർജിയാണ്, ഒന്നും എറ്റേണൽ അല്ല, ഇംപെർമനന്റ് ആണ്.
ഒന്നും എറ്റേണൽ അല്ല.
അപ്പൊ അതറിയാത്തത് കൊണ്ടാണ് ഈ വാജിയും കൊണ്ട് പോകുന്ന സമയത്ത് ആ ജഡവസ്തുവിന്റെ മുകളിൽ ആൾക്കാർ തൊട്ട് തൊഴുന്ന സാധനം. അപ്പൊ ആ പേടിയാണ് ശബരിമലയിൽ എല്ലാവരും ഇട്ട് കാശ് ചെയ്യുന്നത്. ഇത് അടുത്ത് നിൽക്കുന്നവർക്ക് തന്ത്രിക്കറിയാം ഇതിനകത്തൊരു ചുക്കുമില്ല എന്നുള്ളത്, അവനെ അറിയത്തുള്ളൂ.
അതെ, അവനേ അറിയത്തുള്ളൂ വളരെ കൃത്യമാണ്.
എന്തായാലും നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും മൈക്രോ യൂണിറ്റ് ആയിട്ടുള്ള കുടുംബങ്ങൾക്കകത്ത് നല്ല മാതൃകകൾ ഉണ്ടാക്കാൻ എല്ലാവർക്കും ഉത്തരവാദിത്വമുണ്ട്.
ശരി,
സാറ് പറഞ്ഞ ഇന്റലക്ച്വൽസിനുണ്ട്, മീഡിയക്കുണ്ട്, അല്ലേ, സമൂഹത്തിലെ ലീഡേഴ്സിനുണ്ട്.
അതെ, ഓരോ വീട്ടിലും ഓരോ വ്യക്തിക്കുമുണ്ട്.